ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ തള്ളി എം വി ഗോവിന്ദനും രംഗത്തെത്തി. തിരുവനന്തപുരത്തെ ഇലക്ട്രിക് ബസ് സർവീസ് തുടരുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു സേവനവും അവസാനിപ്പിക്കില്ല. ഗണേഷ് പറഞ്ഞത് പരിശോധിക്കും. മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മന്ത്രിയും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരു മന്ത്രിയുടെ പ്രശ്നമല്ലല്ലോ, ഇവിടെ മന്ത്രിസഭ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വരുന്ന സേവനങ്ങളെ ഏതെങ്കിലും ഒന്ന് ഇല്ലായ്മ ചെയ്യുക എന്നുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കുന്ന നിലപാട്, അത് തീരുമാനം നയപരമായ തീരുമാനം തന്നെ എടുക്കും. അതൊക്കെ നയപരമായ തീരുമാനം തന്നെ എടുത്ത് ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സേവനത്തിൽ ഒരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതാ കാര്യം. അല്ല, മന്ത്രി പറഞ്ഞ കാര്യം ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ടല്ലേ പരിശോധിക്കുക. പരിശോധിക്കട്ടെ, നിങ്ങളതിൽ ബേജാറാവണ്ട. പക്ഷെ സേവനം ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തരത്തിലേക്ക് തിരിച്ചു പോക്കുണ്ടാവില്ല. അത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പ്രശാന്ത് കൃഷ്ണ കൂടുതൽ വിവരങ്ങൾ നൽകും. പ്രശാന്ത്, കഴിഞ്ഞ ദിവസമാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വളരെ ആധികാരികമായി തന്നെ ഇലക്ട്രിക് ബസ് ലാഭകരമല്ല, ഇനി വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ അതിനെ തള്ളുന്നതാണോ ഇപ്പോൾ വന്നിരിക്കുന്ന രേഖകൾ?
അഞ്ജിത, എം വി ഗോവിന്ദന്റെ വാക്കുകൾ പരിശോധിച്ചാൽ വളരെ വ്യക്തമാണ്. നയപരമായ തീരുമാനമാണ് ഇലക്ട്രിക് ബസ്സുകളുമായി മുന്നോട്ട് പോവുക എന്നത്. അത് LDF എടുത്ത നയപരമായ തീരുമാനമാണ്. അപ്പോൾ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത് നയപരമായ തീരുമാനത്തിന് വിരുദ്ധമാണ് എന്നത് വ്യക്തമാക്കുന്നത് തന്നെയാണ് എം വി ഗോവിന്ദന്റെ വാക്കുകൾ. കാരണം ഇനി പുതിയ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങില്ല. 1 കോടി രൂപ മുടക്കി ഒരു ഇലക്ട്രിക് ബസ് വാങ്ങുന്ന സ്ഥാനത്ത് 4 ഡീസൽ ബസ്സുകൾ വാങ്ങാം എന്നതാണ് അദ്ദേഹം ഈ കെ ബി ഗണേഷ് കുമാർ വിവരിച്ച അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്രം. എന്തായാലും പുതിയ ഇലക്ട്രിക് ബസ്സുകൾ ആയി മുന്നോട്ട് പോകും എന്ന നിലപാട് തന്നെയാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നത്. കാരണം അദ്ദേഹം അത് വിവരിക്കുന്നുമുണ്ട്. ഏതായാലും ഈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കുകൾ, അതായത് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിലെ കണക്കാണ്. അതായത് ഒരു ശരാശരി പരിശോധിക്കുമ്പോൾ തന്നെ ഈ സിറ്റി സർക്കുലർ ബസ്സിൻ്റെ സർവീസിൻ്റെ ഇന്ധന ചെലവ് അത് കൂടുതൽ ഡീസൽ സർവീസിനും വളരെ കുറവുള്ളത് ഇലക്ട്രിക് ബസ്സുകൾക്കുമാണ്. അതേസമയം തന്നെ ഈ ഡീസൽ ബസ്സുകളുടെ 1 കിലോമീറ്ററിലെ കണക്കെടുക്കുമ്പോൾ ഡീസൽ ബസ്സുകൾ നഷ്ടത്തിലാണ് ഓടുന്നത്. അതായത് ചെലവാണ് അധികം. ഇലക്ട്രിക് ബസ്സുകളാകട്ടെ ലാഭത്തിൽ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബസ്സുകൾ നഷ്ടമാണ്. 1 കോടി രൂപ ചെലവഴിച്ചിറക്കുന്ന ബസ്സുകൾ നഷ്ടമാണ്. 5000 രൂപ മാത്രം, 5000 രൂപയൊക്കെ മാത്രമാണ് വരുമാനം ഉണ്ടാകുന്നതെന്ന കെ ബി ഗണേഷ് കുമാറിൻ്റെ നിലപാട്, വാദം അത് കണക്കുകളുമായി പൊരുത്തപ്പെടുന്നതുമല്ല.
പ്രശാന്ത്, ഈ കണക്കുകളുമായി പൊരുത്തപ്പെടുന്നില്ല. അതോടൊപ്പം തന്നെ മുന്നണിക്കകത്തും ഇതുമായി ബന്ധപ്പെട്ട ഒരു നയരൂപീകരണം ഉണ്ടായിട്ടില്ല. മന്ത്രിസഭാ യോഗത്തിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടൊരു കൃത്യമായ ഒരു ഏകാഭിപ്രായം ഉണ്ടായിട്ടില്ല എന്നുകൂടി വ്യക്തമാകുന്നതല്ലേ ഈ ഗണേഷ് കുമാറിനെ തള്ളി പിന്നെ CPM സംസ്ഥാന സെക്രട്ടറി രംഗത്തെത്തുന്നു, VK Prashant MLA രംഗത്തെത്തുന്നു. അതിൽ നിന്ന് വ്യക്തമാകുന്നത്
ഇതെല്ലാം KB Ganesh Kumar മന്ത്രിയാകുന്നതിന് മുൻപെടുത്ത തീരുമാനങ്ങളും നയപരമായ കാര്യങ്ങളുമാണ്. കാരണം ഇപ്പോൾ KB Ganesh Kumar ഉന്നയിക്കുന്ന വിഷയങ്ങൾ, അത് ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട, ഇലക്ട്രിക് ബസ് വാങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ അതിൻ്റെ എല്ലാം ഉന്നം ചെന്ന് പതിക്കുന്നത് മുൻമന്ത്രി ആന്റണി രാജുവിന് നേർക്കാണ്. ആന്റണി രാജു ഇതിനോടൊന്നും പരസ്യമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഗണേഷ് കുമാറിന്റെ വിമർശനങ്ങളോട് ശക്തമായ രോഷവും അമർഷവുമെല്ലാം അദ്ദേഹത്തിനുണ്ട്. അത് പക്ഷേ പരസ്യമായി പ്രകടിപ്പിക്കാത്തത് ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ടാകാം. എന്തായാലും ഇക്കാര്യത്തിൽ ഈ 50 കോടി രൂപ, അതായത് 50 ബസ്സുകൾ 1 കോടി രൂപ, ഒരു ബസ്സിന് 1 കോടി എന്ന കണക്കിൽ 50 കോടി രൂപ കിഫ്ബി വായ്പയുടെ അടിസ്ഥാനത്തിലാണ്, വായ്പ എടുത്താണ് നേരത്തെ ഈ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിയത്. അതിനുശേഷം 60 ബസ്സുകൾ കൂടി ലഭിച്ചു. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി ലഭിച്ച ബസ്സുകളാണ്. പക്ഷേ അതിൽ തന്നെ 43 ബസ്സുകൾ ഇനിയും ലഭിക്കാനുണ്ട്. ഇതിന് പുറമെയാണ് ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു കരാർ ഉണ്ടാക്കേണ്ടതുണ്ട് ഇലക്ട്രിക് ബസ്സുകളുമായി ബന്ധപ്പെട്ട്. അത് ഒരു കിലോമീറ്ററിന് 24 രൂപ സംസ്ഥാനം മുടക്കുന്ന തരത്തിലുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ ഏതായാലും ഇത്തരം പദ്ധതികളെല്ലാം മുന്നോട്ട് പോകണമെങ്കിൽ നയപരമായ തീരുമാനം, ഇലക്ട്രിക് ബസ്സുകൾ വേണം എന്ന ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വരും. അതിന് വിഘാതം സൃഷ്ടിക്കുന്ന ഒരു നിലപാടാണ് ഗതാഗത മന്ത്രി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും അത്തരം നിലപാടുമായി മുന്നോട്ട് പോകില്ല. ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാതെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് സഹായം കിട്ടുന്ന ഒരു സർവീസുകളും ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുകയാണ്.
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.